സംസ്ഥാനത്തെ മികച്ച മുനിസിപ്പൽ കൗൺസിലർക്കുള്ള കേരളീയ പുരസ്കാരം മലപ്പുറം നഗരസഭാ കൗൺസിലർ സി കെ സഹീറിന്. APJ Abdul Kalam study centre ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച മുനിസിപ്പൽ കൗൺസിലർക്കുള്ള കേരളീയ പുരസ്കാരം മലപ്പുറം മുനിസിപ്പൽ കൗൺസിലർ സി കെ സഹീറിന്. വാർഡ് 5-നെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറാണ് സഹീർ. വാർഡിലെ വിവിധ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളുടെ വിവിധ വിഷയങ്ങളിലുള്ള സാമൂഹികമായ ഇടപെടലുകളുമെല്ലാം പരിഗണിച്ചാണ് ഈ അവാർഡ്. പറഞ്ഞതൊക്കെയും പാലിക്കുക എന്ന ദൗത്യത്തിനപ്പുറം രാഷ്ട്രീയ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട മറ്റൊരു മര്യാദയുമില്ലെന്ന് വിശ്വസിക്കുന്നുവെന്ന്, തിരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം നൽകിയ മുഴുവൻ കാര്യങ്ങളും നിശ്ചയദാർഢ്യത്തോടെ യാഥാർത്ഥ്യമാക്കി നാടിന് സമർപ്പിച്ച് പടിയിറങ്ങുമ്പോൾ ഇങ്ങനെയൊരു അംഗീകാരം ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് സഹീർ പറയുന്നു. നവംബർ 1-ന് കേരളപ്പിറവി ദിനാഘോഷത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവാർഡ് സമ്മാനിക്കും. നന്ദന ബാബു, SS news, Malappuram.